സ്തുതിയായിരിക്കട്ടെ. ഞാൻ ആന്റോ പല്ലിശ്ശേരി, കാലടി. ഞാനിങ്ങനെ വളരെ വളരെ അടിയന്തരമായിട്ട് ഇങ്ങനൊരു പത്ര വാർത്തയും കാണിച്ചു വരാൻ കാരണം, ഇന്നലെ നമ്മുടെ സർവമാന പത്രങ്ങളിലും കാത്തലിക് christian syro malabar റീത്തിനെ സംബന്ധിച്ചുള്ള വാർത്ത എല്ലാ പത്രങ്ങളിലും ലൈവായി നമ്മൾ കണ്ടു. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്നലെ. എന്നാൽ ഇപ്പോൾ ആ പത്രങ്ങളിൽ വന്ന വാർത്തകളിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. അതിരൂപത മാർപ്പാപ്പയ്ക്ക് വേണ്ടി അനുസ്മരണം നടത്തി എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. എൻ്റെ എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ എന്നെ പറ്റി എന്തെങ്കിലും അറിയുന്ന എൻ്റെ പത്രമാധ്യമക്കാരെ, നിങ്ങളീ അതിരൂപത നടത്തുന്ന പരിപാടിയാണെങ്കിൽ അതിന് അതിൽ ഞങ്ങളുടെ മെത്രാനുണ്ടാവും, ഏതെങ്കിലും ബിഷപ്പുമാർ വരാതിരിക്കില്ല, ഞങ്ങളുടെയൊക്കെ ഏതെങ്കിലും പള്ളികളിൽ വിളിച്ചു പറയും. ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കുറേ വിമതർ കൂടി അവിടെ കുറേ വാറോലകളായ അച്ഛന്മാരെയും കൂട്ടി, പിന്നെ ഒരു സത്യദീപം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ സത്യമൊന്നുമില്ല. ആ എല്ലാ സഭയുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നും കാശ് സമ്പാദിച്ച് അടിച്ചു മാറ്റി സർവമാന ഹോസ്പിറ്റലുകളിൽ നിന്നും സർവമാന കോളേജുകളിലൊക്കെ വിമതരുടെ കയ്യിലാണ്. ആ കാശുകളൊക്കെ അടിച്ചു മാറ്റി അവർക്ക് വലിയ രാജകൊട്ടാരം പോലത്തെ വീട് പണിയണം, വീടുകളിലേക്ക് കാശെത്തിക്കണമെന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുറേ അച്ഛന്മാരും ഒക്കെ അടങ്ങിയവരാണ് മിനിഞ്ഞാന്ന് എറണാകുളത്ത് ആ പരിപാടി നടത്തിയത്. അതിൽ ഈ കത്തോലിക്ക തിരുസഭയുടെ ചാരിതാർത്ഥ്യം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ നല്ല മനുഷ്യരൊന്നും അതിലില്ല. സഭയെ എങ്ങനെയെങ്കിലും തകർക്കാൻ കച്ച കെട്ടി കുറച്ച് നാളായിട്ട് ഇറങ്ങിയിരിക്കുന്ന കുറേ കോഞ്ഞാണികളെ അതിലുള്ളൂ. സഭയുടെ യഥാർത്ഥ വിശ്വാസികൾ സി എൽ സിയിലും സി വൈ എഫിലും കെ സി വൈ എമ്മിലും ഒക്കെ പ്രവർത്തിച്ച് തുടർന്ന് നിന്നിട്ടുള്ള ആരും തന്നെ അതിലുണ്ടായിരുന്നില്ല. അങ്ങനെ സഭയെ ഇപ്പം എങ്ങനെയെങ്കിലും ആക്ഷേപിക്കാൻ വേണ്ടി അച്ചാരം വാങ്ങി ഇറങ്ങിയിരിക്കുന്ന, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന് കടവും കടത്തിൻ്റെ കൂടായി ഒന്നേ കോടി രൂപത്തോളം ജപ്തി നോട്ടീസൊക്കെ ആയിട്ട് വന്ന ഒരുത്തനെ പിടിച്ച് mar joseph pamplany ബഹുമാനപ്പെട്ട പിതാവ് വലിയൊരു ആളാക്കി ഭൂതത്തിൽ നിന്ന് കുടത്തെ ഭൂതത്തിൽ നിന്ന് തുറന്നു വിട്ട പോലെ ഇപ്പം പാംപ്ലാനി പിതാവിനെയും വിഴുങ്ങി, തട്ടിൽ പിതാവിനെയും വിഴുങ്ങി.
ഏതായാലും നമ്മൾ അവരൊക്കെ ഈ ഒരു കാര്യം മനസ്സിലാക്കണം, പ്രത്യേകിച്ച് പത്രക്കാർ, നിങ്ങൾ കൂലി എഴുത്തുകാരാ. ഏതായാലും ഉത്തരവാദിത്തപ്പെട്ട ആരും അതിനകത്തില്ലാത്ത സ്ഥിതിക്ക് ഈ അതിരൂപത നടത്തിയെന്നൊക്കെ പറഞ്ഞ് എഴുതരുത്. ആ യോഗം ഉദ്ഘാടനം ചെയ്ത എം പി തന്നെയാണെങ്കിൽ എം പിയുടെ അതിരൂപതയിൽ നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ സീറോ മലബാർ റീത്തിന്റെ കേന്ദ്ര സ്ഥലമായ ബസലിക്ക പള്ളിയിൽ ശവപ്പറമ്പായിട്ട് കിടക്കാം. പക്ഷേ എങ്കിൽ തൊട്ട് അവിടെ ശവപ്പറമ്പല്ല, കഴിഞ്ഞ ഞായറാഴ്ചയ്ക്ക് വലിയ കല്യാണവും ആ അവർ അനുസ്മരണ യോഗം നടത്തുമ്പോൾ വലിയ കല്യാണവും പാട്ടൊക്കെ അവിടെ നടന്നായിരുന്നു. അപ്പോൾ അവരുടെ പള്ളിയിൽ, ആ ഉദ്ഘാടനം ചെയ്ത വ്യക്തിയുടെ പള്ളിയിൽ വളരെ മനോഹരമായിട്ട് അനുസ്മരണ സമ്മേളനം വളരെ നല്ല നല്ല ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ബിഷപ്പുമാരെ പങ്കെടുപ്പിച്ച്, മെത്രാന്മാർ പങ്കെടുത്ത് നല്ല ഭംഗിയായിട്ട് നടത്തി. അതിലൊരു രാഷ്ട്രീയക്കാര്യം നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ സംഘടനയുടെ രൂപീകരണം അല്ലെ, അല്ലെങ്കിൽ പുതിയൊരു സഭയുണ്ടാക്കാൻ, കത്തോലിക്ക സഭയുടെ പുതിയ റീത്തുണ്ടാക്കാൻ പോകുന്ന പോലെ ഒരു യോഗം മാത്രമേ ഇന്നലെ അവിടെ മിനിഞ്ഞാന്ന് അവിടെ കണ്ടത്. ഇതൊരു പറ്റം സഭയെ തകർക്കുവാൻ വേറെ ഒരു പണിക്കും പോകാതെ കത്തോലിക്ക തിരുസഭയെ അതിൻ്റെ ആ കെട്ടുറപ്പിനെ, അതിൻ്റെ ആ ചടുലതയെ ലെക്ക മണ്ണ് കോരിയിടുവാൻ ഇതിനു മുൻപൊന്നും പത്ത് നാൽപ്പത് വയസ്സ് വരെ ഒന്നിലും പ്രവർത്തിക്കാത്ത കുറേ ആളുകളെ പിടിച്ചതിനകത്ത് കൊണ്ടുവന്ന് അവർ ആളുകളെ കയ്യിലെടുത്തു കഴിഞ്ഞു. അത് മുഴുവൻ ധിക്കാരികളാ, ഒരുപാട് കോഞ്ഞാണികളാ. ഒരു ശാ ഭംഗിയായിട്ട് സംസാരിക്കുവാൻ അവർക്ക് കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മെത്രാന്മാരെ കോലം കത്തിച്ചവർ, അതുപോലെ മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിക്കെറിഞ്ഞവർ, അവർ ഒട്ടനവധി റോട്ടിൽ നടന്ന് മുദ്രാവാക്യം വിളിച്ചവർ, റോട്ടിൽ നടന്ന് മുദ്രാവാക്യം വിളിച്ച സിന്ദാബാദ് വിളിച്ച കുറേ കോഞ്ഞാണി അച്ഛന്മാർ, അവരൊന്നും വെള്ളലോഹ ഇട്ടുകൊണ്ട് നടക്കുന്ന മാത്രമേ ഉള്ളൂ. ഈ സഭയെ എന്താണെന്നറിയാതെ marpappa തീരുമാനിച്ച് വീഡിയോ കോളിലൂടെ രണ്ട് പ്രാവശ്യം ആവശ്യപ്പെട്ട് ആ സഭയെ അവഹേളിക്കാൻ നടന്ന പുരോഹിതരൊന്നും മാന്യമായൊരു അച്ഛന്മാരെന്ന് പറയാൻ പറ്റില്ല. അവരിതിൻ്റെ കുറേ കൂടെ അറ്റപ്പറ്റ നിന്നാൽ നല്ല നല്ല പള്ളികളിൽ കിട്ടും, വരുമാനം കിട്ടും. നല്ല നല്ല കാഞ്ഞിപ്പള്ളിയോ മലയാറ്റൂപ്പള്ളിയോ കൊരട്ടിപ്പള്ളിയോ അല്ലോ അച്ഛൻ കണ്ടില്ലേ, ആയ പതിനാ പന്ത്രണ്ട് തെങ്ങുള്ളതിന് പതിനേഴ് ലക്ഷം രൂപയുടെ വളം മേടിച്ചതിപ്പോൾ അടുത്ത കുറച്ചാൾ റിമാൻഡിലായിരുന്നു. പിന്നെ കുറച്ച് വലിയ താമസമുണ്ട് ചെയ്യ അകത്ത് പോകാവുന്ന രീതിയിൽ ജോയി അടച്ച് അച്ഛനിപ്പോൾ കാണാനുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ അച്ഛന്മാരുടെ ഒരു കൂട സംഘം, വൈദിക സമിതിയും ആ സമിതികളും ഒക്കെ കൂടിയെടുത്ത ഒരു കാരണവശാലും അതൊന്നൊരു അതിരൂപതയുടെ പരിപാടിയല്ല.
അതിരൂപതയുടെ പരിപാടി ഇതാ ഇതാ വരാൻ പോകണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാംപ്ലാനി പിതാവ് തുറന്നു വിട്ട രീതിയും പാംപ്ലാനി പിതാവിന് വലിയ വാഗ്മിയും പ്രാസംഗവും കാര്യങ്ങളും ചടുലതയും ഒക്കെ ഉണ്ട്. ആ പുള്ളിയുടെ കയ്യിലേക്ക് എങ്ങനെയും ആർച്ച് ബിഷപ്പ് സ്ഥാനം എത്താൻ വേണ്ടി പല പണികളും ചെയ്യും. അതിനാണല്ലോ അദ്ദേഹം കുറേ വിടുവായത്തരം വിളിച്ചു പറയല്ലോ, റബ്ബറിന് മുന്നൂറ് രൂപ കിട്ടി എം പി ഉണ്ടാക്കി തരാം, എന്തെല്ലാം കാര്യങ്ങളാണ്, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോകണം ഞങ്ങൾ, എന്തൊക്കെ അങ്ങേര് പറയണേ. അങ്ങേരൊക്കെ ഒരു എന്താ ചെയ്യണേ, നമ്മുടെ ഗതികേട് കൊണ്ട് നമ്മൾ പിതാവ് എന്ന് വിളിക്കുന്നു. ഗതികേട് കൊണ്ട് ജോസഫ് പാംപ്ലാനി പിതാവ് ഒരു കാരണവശാലും ഒരു ക്രിസ്ത്യാനി അല്ല എന്ന് പറയേണ്ടി വരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്തെന്നൊക്കെ കാണിച്ചു കൂട്ടണേ. അദ്ദേഹം ഈ പാവപ്പെട്ട അച്ഛന്മാരെയൊക്കെ തല്ലി തകർത്ത ആളുകളെ, തല്ലിയ ആളുകളെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് നടക്കാല്ലേ. ജീവിച്ചിരിക്കുന്ന വിശുദ്ധനായ ജോൺ തോട്ടുപുറ അച്ഛനെ ആ അൾത്താരയിലിട്ട് തല്ലിയിട്ട് പോലും ആ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നടക്കാല്ലേ നമ്മുടെ പിതാവ്. അതുപോലെ തൃപ്പാണത്തറയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്താ? അവിടെ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഇറച്ചി കൂട്ടാനും കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ച് കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ച് നേരെ മൂന്നാറിലേക്ക് ടൂർ പോയി. പോയപ്പോൾ അവിടുത്തെ ആളുകൾ വികാരം കൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. തീർച്ചയായിട്ടും അങ്ങനെ അച്ഛനെ തല്ലിയെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഒരാളെയും ദേഹോപദ്രവം ഏൽപ്പിക്കാൻ പാടില്ല, അത് ക്രൈസ്തവീയമല്ല. ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ മുറിച്ച ചെവി മുറിഞ്ഞ ചെവി എടുത്ത് ഒട്ടിച്ചു കൊടുക്കാണ് ഇത്. തല്ലിയത് തെറ്റ് തന്നെ. പക്ഷെ ആ അച്ഛനെ നമുക്ക് നാറ്റിക്കായിരുന്നു. ആ അച്ഛനൊരു മാന്യനായ അച്ഛനൊന്നുമല്ല. അച്ഛനും കുറേ കൂട്ടുകാരെയും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൂറ് പോകണം. അച്ഛൻ്റെ കൂടെ ഇരിക്കുന്ന കുറേ ആളുകളൊക്കെ ഉണ്ടല്ലേ, കുറേ കന്യാസ്ത്രീകളൊക്കെ കൂടെ ഇരിക്കുള്ളൂ. അച്ഛൻ ടീഷർട്ട് ഇട്ട് ടിപ് ടോപ്പായിട്ട് കുട്ടപ്പനായിട്ട് നടക്കും. ഏത് ടൂറിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കി, പഴയതാന്ന് പറയണേ, ഏത് ഫോട്ടോ എടുത്ത് നോക്കിക്കോ, കുറച്ച് അഞ്ചാറ് പേര് ആണുങ്ങളുണ്ട്. അത് ആണുങ്ങളെന്ന് പറയാൻ പറ്റും അവരെയൊക്കെ. ആണുങ്ങളെന്ന് വെച്ചാൽ ആണാണോ വെച്ചാൽ ആണ്, അങ്ങനത്തെ ആളുകളും. എന്തായാലും അഞ്ചാറ് കന്യാസ്ത്രീമാരെപ്പോഴും യാത്രയിൽ കൂടെയുണ്ട്. ആ അച്ഛൻ്റെ രീതിയെപ്പറ്റി കൂടുതൽ അച്ഛനെ നാറ്റിക്കായിരുന്നു, അച്ഛനെ തല്ലാതിരുന്നെങ്കിൽ. അച്ഛൻ എന്തൊന്നും വേഴപ്പ എന്ത് വേഴപ്പറമ്പില ജോഷി വേഴപ്പറ വേടപ്പറമ്പില, അച്ഛനൊരു വേടനല്ലേ. ആ അച്ഛനെ സംരക്ഷിക്കാനാണ് ഇന്ന് പിതാവ് പറയുക. എന്ത് മാന്യതയുണ്ട് നമ്മുടെ ജോസഫ് പാംപ്ലാനി പിതാവ്. വളരെ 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 വിനയത്തോടു കൂടി ചോദിക്കുക, അങ്ങനെ ഇത് ഈ പണി നിർത്തി പോയിക്കൂടെ? പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാ, വളരെ ബഹുമാനത്തോടെ പറയുക, എൻ്റെ പിതാവേ, എൻ്റെ ആത്മീയ പിതാവേ, ഇപ്പം ഞങ്ങളെ നിയന്ത്രിക്കുക പിതാവേ, ഞങ്ങളുടെ എറണാകുളം രൂപതയെ ഒന്ന് രക്ഷപ്പെടുത്താൻ അങ്ങ് ഇവിടെ നിന്ന് വിട്ടുതരണം, അങ്ങ് രാജിവെക്കണം. വിമതന്മാർ നമ്മുടെ ഒരു ആലഞ്ചേരി പിതാവിനെ രാജിവെക്കാൻ പറഞ്ഞ പോലെയല്ല അത്. അദ്ദേഹം രാജി വെച്ചപ്പോഴും ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ട് ഇന്നലെ എന്താ അയാളുടെ ഷൈജു ആന്റണി പുള്ളി പറഞ്ഞ പുറത്താക്കി എന്ന് പറഞ്ഞ ആലഞ്ചേരി പിതാവ് എവിടെ പുറത്താക്കി? സർവമാന ആളുകളും എല്ലാ പിതാക്കന്മാരും പറയണു, ഈ ആലഞ്ചേരി പിതാവും പറയണു ഞാൻ രാജിവെച്ചതാണ്. ഇത് ഈ ഇടയന്തരത്ത് പിതാവും ചിറ്റുപ്പറമ്പിലും ഈ ഇരിക്കുന്ന ചിറ്റുപ്പറമ്പിലും എൻ്റെ വളരെ വളരെ അടുത്ത സ്നേഹിതനാണ്. ആ ഈ ചിറ്റുപ്പറമ്പിലും ഇവരൊക്കെ പാടെ കൂടി കുളമാക്കിയിട്ടാണ് എറണാകുളം അതിരൂപതയെ കുളമാക്കിയിട്ട്. ഇപ്പം ഇത് ശ്രദ്ധിക്കാൻ ആലഞ്ചേരി പിതാവിന് കഴിഞ്ഞില്ല. മൊത്തം കേരളത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും കത്തോലിക്ക സഭയുടെ മുഴുവൻ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു, ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അപ്പം അതുകൊണ്ട് എന്നാൽ നേരെ ആവട്ടെ എന്ന് കരുതി രാജിവെച്ച് പോയതാ. ഇവരുടെ ശല്യം കാരണം, ഈ വിമതരുടെ ശല്യം കാരണം രാജിവെച്ച് പോയതാ. ഇതാണ് സത്യം. പക്ഷേ എപ്പോൾ നോക്കിയാലും ഈ വിഷ ജന്തുക്കളെ, ഈ വിമത ശക്തികൾ എപ്പോഴും നുണയേ പറയുള്ളൂ. ഇപ്പം കാഞ്ഞിരപ്പള്ളി പിതാവ് കുരിശ് കുരിശിനെ പറ്റി പറഞ്ഞു എന്ന് പറയണില്ലേ, ആ വിശുദ്ധ വാരത്തിലാണ് കുരിശിൻ്റെ വഴി വേണ്ടാന്ന് ആ പിതാവ് പറഞ്ഞു എന്നും പറഞ്ഞ് ഷൈജു ആന്റണി ഉടനടി ഫേസ്ബുക്കിലിട്ടു, മുഴുവൻ മാലോകരെ അറിയിച്ചു. എന്താ പറഞ്ഞ അങ്ങേര്? കുരിശിൻ്റെ വലി വഴിയിൽ വലിയ നാടകീയത വേണ്ട. അതൊരുപാട് കുരിശുമേൽ കിടന്ന് പിടയ്ക്കുന്ന സീനും കാര്യങ്ങളും ആടെ ചാട്ടവാർ വേണ്ടി ഒരുപാട് മഹാനാടകമായിട്ട് പോയപ്പോൾ അത് വേണ്ടാന്നല്ലേ പറഞ്ഞുള്ളൂ. ചുട്ട മറുപടി കൊടുത്തില്ലേ അവിടെ നിന്നൊരച്ഛൻ. അതൊരു പിന്നെ ഷൈജു ആന്റണിയുടെ വാക്കുകളിലൂടെ പോയി ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, മലപ്പുറം കത്തി ഇതെല്ലാം പറഞ്ഞ് വലുതായ ആ വായടക്കേണ്ടി വന്നു. കാഞ്ഞിരപ്പള്ളിയിലെ യഥാർത്ഥ വിശ്വാസികളൊക്കെ നല്ല മാന്യമായിട്ട് പോകുന്നവരാ. അത് അവിടെ നേരെയാക്കാൻ അവിടുത്തെ ആളുകൾക്കറിയാം. ഇവിടെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മൊത്തി കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തി കാഞ്ഞിരപ്പള്ളി പറഞ്ഞു, ചങ്ങനാശ്ശേരി പറഞ്ഞു, എന്തൊക്കെ ഏതൊക്കെ ബിഷപ്പ്, എല്ലാ ബിഷപ്പുമാരും മോശം. ആയ ഒരു എങ്ങേരെ കണ്ണിൽ, ഈ വിമതരുടെ കണ്ണിലായിരുന്നു നല്ലത് പാമ്പ്ളാനി. എന്തൊരു മഹാഗതികേടാ നമ്മുടെ സഭയ്ക്ക് പറ്റി. പാമ്പ്ളാനി പിതാവിനെ പറ്റി അറിയാൻ പാടില്ല, വാ തുറന്ന നുണ അങ്ങേര് പറയുള്ളൂ. ഇത് മാന്യമായിട്ട് സംസാരിക്കുന്നുണ്ടോ? അപ്പം ആ പിതാ തട്ടിൽ പിതാവാണെങ്കിലോ ആ പത്രസമ്മേളനം നടത്തിയിട്ടില്ലേ, marpappa മരിച്ചെന്ന ഇരുപത്തൊന്നാം തീയതി പത്രസമ്മേളനം നടത്തിയിട്ടില്ലേ, ഇതൊരു ചിരിച്ചിട്ട് പറയണേ. ആരെങ്കിലും പത്രസമ്മേളനം നടത്തി സ്വന്തം അപ്പം മരിച്ചു കിടക്കും, നമ്മുടെ ആത്മീയ പിതാവ് മരിച്ചു കിടക്കുമ്പോൾ അങ്ങനെ ചിരിച്ച് ഒരു പത്രസമ്മേളനം നടത്തും? എന്ത് മാന്യതയുണ്ട് ആ പിതാവിന്. നമ്മളൊക്കെ ആ ദിവസം തന്നെ ബാഡ്ജ് ആ അറിഞ്ഞ സമയത്ത് തന്നെ ബാഡ്ജ് എടുത്ത് കുത്തി അങ്കമാലി ടൗണിലൊക്കെ നമ്മൾ അനുശോചന യോഗം നടത്തി, ആ അവിടെ ഫ്ലെക്സ് കൊണ്ടു വെച്ചു. ഇവരൊക്കെ വെച്ചപ്പോൾ എന്നാ നടത്തിയത് നമുക്കറിയാം. മിക്ക പള്ളിയിൽ ആചാരമണി പോലും അടിച്ചില്ലല്ലോ. എത്ര പള്ളികളിൽ ആചാരമണി അടിച്ചു? marpappa യെ ഇവർ കുർബാന സമയത്ത് പറയുന്നില്ല. marpappa യ്ക്ക് വേണ്ടി എങ്ങനെയും മരിക്കട്ടെ എന്ന് കരുതി ഇവർ നടന്നത്. marpappa യ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല പല പള്ളികളിലും. അവർ പ്രാർത്ഥിച്ച് ഈ വിഷുക്കൈ നീട്ടം കൊടുക്കാനും കാളാനെ ഇറക്കാനും അങ്ങനെയൊക്കെയല്ലേ പല പള്ളികൾ. ഞാൻ പള്ളികളുടെ പേര് പലതവണ ഇനി എടുത്തു പറയുന്നില്ല. പല പള്ളികളിൽ marpappa യ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഒന്നര മാസക്കാലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്നിട്ട് മരണ ശയ്യയിൽ കിടക്കുന്ന സമയത്തൊന്നും പ്രാർത്ഥിക്കാൻ കഴിയാത്ത എൻ്റെ ഇടവപ്പള്ളി അടക്കം, സത്യമായിട്ട് എൻ്റെ ഇടവപ്പള്ളിയിൽ പറയട്ടെ, ഏതെങ്കിലും ഒരാൾ പറയട്ടെ ഇടവപ്പള്ളിയിൽ marpappa യ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന്. അന്ന് ഞാൻ എന്ത് ചെയ്യണം? സാരി എടുത്തോണ്ട് വരാം. ഈ വിമതരുടെ കൂടെ അവർ പറയുന്ന പോലെ ചെരുപ്പറിയാനൊക്കെ നടക്കാം. ഒരു കാരണവശാലും എൻ്റെ പള്ളിയിലൊന്നും marpappa എന്നൊരു വാക്ക് വേണ്ടിയില്ല, marpappa യ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല.
അതുള്ള കാര്യമാണ്, സത്യമാണ്. അവിടെ ഈ വിഷു കൈനീട്ടം കൊടുത്തു, അൾത്താരയിൽ നിന്ന് ഒരു കൈനീട്ടം. അതുപോലെ നെട്ട ഒരുപാട് പള്ളികൾ എനിക്കറിയാം. ഇവരൊന്നും പൈശാചികമാണ്, ഇവരൊന്നും കത്തോലിക്ക തിരുസഭയിൽപ്പെട്ട ആളുകളല്ല. അതുകൊണ്ട് നമ്മളിനി ഇതൊക്കെ കണ്ട് ഞാനൊക്കെ വലിയ മാന്യന്മാരായിട്ട് കയ്യും കെട്ടിയിരുന്ന് അവരെ അടിച്ചോട്ടെ എന്തൊക്കെ കണക്കാന്ന് പറഞ്ഞിരിക്കാതെ നമ്മൾ രംഗത്തിറങ്ങണം. വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ മാറാൻ പോകും. അവരൊക്കെ നടത്തിയ പോലത്തെ വലിയ കുപ്പിയേറും ചെരുപ്പിനേറും കത്തിക്കലൊന്നുമല്ല, നമ്മൾ ശക്തമായിട്ട് പോവാം. ഇനി ഒരു വിമതനും ചലിക്കില്ല ഇവിടെ, ഒരു പാമ്പ്ലാനിയും ചലിക്കില്ല. നമ്മൾ ശക്തമായ സമരത്തിലേക്ക് പോവാം. ഈ സഭയെ തകർക്കാൻ വരുന്ന ഈ കാഫ്ര്യങ്ങളുടെ നിന്ന് കാശ് മേടിച്ചുകൊണ്ട് വരുന്നവർ ഇനിയും നമ്മൾ അനുവദിച്ചുകൂടാ. നമ്മൾ ഓരോരുത്തരും ഉടനടി സട്ട കുടഞ്ഞെഴുന്നേറ്റ് നമ്മുടെ ഈ സഭയെ ഉണർത്താൻ, നമ്മുടെ സംര സംരക്ഷിക്കാൻ എല്ലാവരും വരണം. അത് ഞാൻ കൂടെ ഉണ്ട്, മരിക്കാൻ തയ്യാറാവണം. നമ്മളൊരു നമ്മുടെ സഭയ്ക്ക് വേണ്ടിയിട്ട്. എന്തിനാ നമ്മൾ പിന്നെ കത്തോലിക്കനാന്ന് പറയണേ? ഇത്തരം വലിയ തെമ്മാടിത്തരങ്ങൾ ഈ പിശാച് കൂട്ടങ്ങൾ ചെയ്തിട്ട് ഇവരെന്തൊക്കെ ഇപ്പം ചെയ്തു കൂട്ടുന്നത്? കാഞ്ഞ കാഞ്ഞിരപ്പള്ളിയിലെ ബിഷപ്പ് മോശം, ചങ്ങനാശ്ശേരിയിലെ ബിഷപ്പ് മോശം, തൃശ്ശൂരിലെ ബിഷപ്പ് മോശം. എന്നാൽ എറണാകുളത്ത് നിന്ന് കുറേ ബിഷപ്പുമാരുണ്ടായിരുന്നല്ലോ, എറണാകുളത്ത് കുറേ മെത്രന്മാരുണ്ടായല്ലോ. ഇവർ താറുമാറാക്കിയില്ലേ? എത്ര ബിഷപ്പിനെ ഇവിടെ മാറ്റി? ആ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ അപ്പം ഒരുപാട് പേരെ മാറ്റിയല്ലോ. എന്നിട്ട് ചൊവ്വാക്കാൻ പറ്റുമോ? ഇവർ വർക്കി ദൈവത്തിൽ പിതാവിനെ കൊണ്ട് ചൊവ്വാക്കാൻ പറ്റുമോ? എല്ലാ ബിഷപ്പുമാരും മോശം എന്നല്ല ഇവർ പറയണേ. ഇവർക്ക് ആരാണ് ഇപ്പം ഷൈജുവാനിനെ ബിഷപ്പാക്കണം ഇവിടെ, ഇതാണോ വേണ്ടത്? അപ്പം ഈ വിമതർക്ക് ഒതുങ്ങിക്കോളൂ. അവനെ ആക്കി കഴിഞ്ഞാൽ എന്ത് ക്വാളിറ്റി ഉണ്ട് അവനൊക്കെ? കുറേ ചടു വാക്സാമർത്ഥ്യം ഉണ്ടോ? അതാണോ ക്രിസ്തീയ സഭ? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഭ യഥാർത്ഥ ക്രിസ്തു ജീവിച്ചിരുന്ന സമയത്ത് നമ്മുടെ പത്രോസ്ലിയാനെ ഭാരം ഏൽപ്പിച്ച ഏൽപ്പിച്ച നമ്മുടെ സഭയെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇന്നും ഈ സഭയിൽ ജീവിച്ചിരിക്കുന്ന വിശ്വാസികളാണെങ്കിൽ, ഈ സഭയിൽ അഭിമാനം കൊള്ളുന്നവരാണെങ്കിൽ, ഈ വിമിത പൈശാചിക ശക്തികൾക്കെതിരെ സടകുടഞ്ഞെഴുന്നേറ്റ് എല്ലാവരും ഉണരണം എന്നുള്ള പ്രാർത്ഥനയോടെ യേശുവിൻ നാമത്തിൽ എല്ലാവർക്കും, നല്ലവരായ ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും thank you. Jai Christ.